മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ കാസർഗോഡ് നഗരസഭയിൽ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങി ബിജെപി. ഓരോ വാർഡുകളിലും പ്രബലരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാണ് തെരഞ്ഞെടുപ്പിനെ ബിജെപി നേരിടുന്നത്. മുസ്ലിം ലീഗും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ അണിനിരത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് നഗരസഭ ഇത്തവണ തീപാറുന്ന പോരാട്ടത്തിനായിരിക്കും വേദിയാകുക.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണ മികച്ച മുന്നേറ്റമുണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ബിജെപി നടത്തുന്നത്. ഇതിനായി ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ബിജെപി ഓരോ വാർഡുകളിലും രംഗത്തിറക്കിയിരിക്കുന്നത്. 39 വാർഡുകളുള്ള കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണ 22 വാർഡുകളിലാണ് ബിജെപി സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുള്ളത്. ഇതിൽ 11-ാം വാർഡിൽ ബിജെപി പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം പ്രകടനമായെത്തി കാസർഗോഡ് നഗരസഭാ ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഓരോ സ്ഥാനാർത്ഥിയും തികഞ്ഞ വിജയപ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഓരോ വാർഡുകളിലും അണിനിരത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തീപാറുന്ന പോരാട്ടത്തിനായിരിക്കും ഇത്തവണ കാസർഗോഡ് നഗരസഭ വേദിയാകുക. News bureau, Kasaragod.